യേശുക്രിസ്തുവിൽ പ്രിയ സഹോദരങ്ങളെ, ഇന്നത്തെ ഈ വീഡിയോ ഒരു മോക്ക് ടെസ്റ്റാണ്. ലൂക്കായുടെ സുവിശേഷം ഒമ്പതാം അധ്യായമാണ് ഇന്ന് നമ്മൾ മോക്ക് ടെസ്റ്റായി നടത്തുന്നത്. മുപ്പത് ചോദ്യങ്ങൾ നാല് ഓപ്ഷനോടുകൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നു. Mahanaim ചാനലിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ചോദ്യം ഒന്ന്, യേശു പന്ത്രണ്ട് അപ്പസ്തോലന്മാരെ എന്തിനാണ് അയച്ചത്? ഓപ്ഷൻ എ, ദൈവരാജ്യം പ്രസംഗിക്കാനും രോഗികളെ സുഖപ്പെടുത്താനുമായി. ഓപ്ഷൻ ബി, രോഗങ്ങൾ സുഖപ്പെടുത്താനും ദൈവരാജ്യം പ്രസംഗിക്കാനും. ഓപ്ഷൻ സി, സുവിശേഷം പ്രസംഗിക്കാനും രോഗികളെ സുഖപ്പെടുത്താനും. ഓപ്ഷൻ ഡി, സുവിശേഷം പ്രസംഗിക്കാനും രോഗങ്ങൾ സുഖപ്പെടുത്താനും രോഗികളെ സുഖപ്പെടുത്താനുമായി. ഈ ചോദ്യത്തിന്റെ ഉത്തരം എ ആണ്. ദൈവരാജ്യം പ്രസംഗിക്കാനും രോഗികളെ സുഖപ്പെടുത്താനുമായി യേശു പന്ത്രണ്ട് അപ്പസ്തോലന്മാരെ അയച്ചു. ചോദ്യം രണ്ട്, പന്ത്രണ്ട് അപ്പസ്തോലന്മാർ ഗ്രാമങ്ങൾ തോറും ചുറ്റി സഞ്ചരിച്ച് എന്തൊക്കെയാണ് ചെയ്തത്? ഓപ്ഷൻ എ, സുവിശേഷം അറിയിച്ചു. ഓപ്ഷൻ ബി, രോഗശാന്തി നൽകി. ഓപ്ഷൻ സി, ദൈവരാജ്യം പ്രസംഗിച്ചു. ഓപ്ഷൻ ഡി, സുവിശേഷം പ്രസംഗിക്കുകയും എല്ലായിടത്തും രോഗശാന്തി നൽകുകയും ചെയ്തു. ഇത് ഈ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്. സുവിശേഷം പ്രസംഗിക്കുകയും എല്ലായിടത്തും രോഗശാന്തി നൽകുകയും ചെയ്തു. ചോദ്യം മൂന്ന്, സംഭവിച്ചതെല്ലാം കേട്ട് മറ്റു ചിലർ എന്താണ് പറഞ്ഞത്? ഓപ്ഷൻ എ, യോഹന്നാൻ ഉയർത്തിരിക്കുന്നു. ഓപ്ഷൻ ബി, ഏലിയ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ഓപ്ഷൻ സി, പണ്ടത്തെ പ്രവാചകന്മാരിൽ ഒരുവൻ ഉയർത്തു വന്നിരിക്കുന്നു. ഓപ്ഷൻ ഡി, ഗലീലിയിൽ ധാരാളം അത്ഭുതങ്ങൾ നടക്കുന്നു. ഉത്തരം ഓപ്ഷൻ ബി, ഏലിയ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. നാലാമത്തെ ചോദ്യം, അപ്പസ്തോലന്മാർ മടങ്ങി വന്ന് തങ്ങൾ ചെയ്തതെല്ലാം അറിയിച്ചപ്പോൾ യേശു അവരെ എവിടേക്കാണ് കൂട്ടിക്കൊണ്ടുപോയത്? ഓപ്ഷൻ എ, ജെറുസലേമിലേക്ക്. ഓപ്ഷൻ ബി, കഫർനാമിലെ ഒരു സിനഗോഗിലേക്ക്. ഓപ്ഷൻ സി, ബെത്സയിദ എന്ന പട്ടണത്തിലേക്ക്. ഓപ്ഷൻ ഡി, ബെത്സയിദ എന്ന ഗ്രാമത്തിലേക്ക്. ഉത്തരം ഓപ്ഷൻ സി, ബെത്സയിദ എന്ന പട്ടണത്തിലേക്ക്. ചോദ്യം അഞ്ച്, അപ്പം വർദ്ധിപ്പിക്കുന്ന സംഭവം ഏത് അധ്യായത്തിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഓപ്ഷൻ എ, ഒമ്പതാം അധ്യായം. ഓപ്ഷൻ ബി, പത്താം അധ്യായം. ഓപ്ഷൻ സി, പതിനഞ്ചാം അധ്യായം. ഓപ്ഷൻ ഡി, പതിമൂന്നാം അധ്യായം. ഉത്തരം ഓപ്ഷൻ എ, ഒമ്പതാം അധ്യായം. ആറാമത്തെ ചോദ്യം, യേശു അഞ്ചപ്പവും രണ്ട് മീനും വർദ്ധിപ്പിച്ചത് എവിടെ വെച്ചാണ്? ഓപ്ഷൻ എ, ഗലീലിയിൽ വെച്ച്. ഓപ്ഷൻ ബി, കഫർനാമിൽ വെച്ച്. ഓപ്ഷൻ സി, ഒരു ഗ്രാമത്തിൽ വെച്ച്. ഓപ്ഷൻ ഡി, ഒരു വിജന പ്രദേശത്ത് വെച്ച്. ഉത്തരം ഓപ്ഷൻ ഡി, ഒരു വിജന പ്രദേശത്ത് വെച്ച്. ചോദ്യം ഏഴ്, യേശു എപ്പോഴാണ് ശിഷ്യന്മാരോട് ഞാൻ ആരാണെന്നാണ് ജനങ്ങൾ പറയുന്നത് എന്ന് ചോദിച്ചത്? ഓപ്ഷൻ എ, ഒരിക്കൽ അവൻ തനിയെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ. ഓപ്ഷൻ ബി, ദേവാലയത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ. ഓപ്ഷൻ സി, കഫർനാമിൽ വെച്ച്. ഓപ്ഷൻ ഡി, താബോർ മലയിൽ വെച്ച്.
ഉത്തരം ഓപ്ഷൻ എ, ഒരിക്കൽ അവൻ തനിയെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ. ചോദ്യം എട്ട്. ആര് ഉയർത്തിരിക്കുന്നു എന്നാണ് ജനങ്ങൾ യേശുവിനെ കുറിച്ച് പറയുന്നതെന്നാണ് പത്രോസ് പറഞ്ഞത്? ഓപ്ഷൻ എ ഏലിയ, ഓപ്ഷൻ ബി സ്നാപകയോഹന്നാൻ, ഓപ്ഷൻ സി പൂർവ്വപ്രവാചകരിൽ ഒരാൾ, ഓപ്ഷൻ ഡി പണ്ടത്തെ പ്രവാചകരിൽ ഒരുവൻ. ഉത്തരം ഓപ്ഷൻ സി പൂർവ്വ പ്രവാചകരിൽ ഒരാൾ. പൂർവ്വ പ്രവാചകരിൽ ഒരാൾ. ചോദ്യം ഒമ്പത്. ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത് എന്ന് യേശു ചോദിച്ചപ്പോൾ പത്രോസ് നൽകിയ ഉത്തരം എന്താണ്? ഓപ്ഷൻ എ, നീ ദൈവത്തിന്റെ പുത്രനാണ്. ഓപ്ഷൻ ബി, നീ ജീവനുള്ള ദൈവത്തിന്റെ ക്രിസ്തുവാണ്. ഓപ്ഷൻ സി, നീ ദൈവത്തിന്റെ ക്രിസ്തുവാണ്. ഓപ്ഷൻ ഡി, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനാണ്. ഉത്തരം ഓപ്ഷൻ സി, നീ ദൈവത്തിന്റെ ക്രിസ്തുവാണ്. അടുത്ത ചോദ്യം, പീഡാനുഭവവും ഉത്ഥാനവും ഒന്നാം പ്രവചനം എപ്പോഴാണ് നടത്തിയത്? ഓപ്ഷൻ എ, കഫർനാമിലെ സിനഗോഗിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ. ഓപ്ഷൻ ബി, താബോർ മലയിലെ രൂപാന്തരീകരണത്തിന് ശേഷം. ഓപ്ഷൻ സി, ജനക്കൂട്ടത്തെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ. ഓപ്ഷൻ ഡി, നീ ദൈവത്തിന്റെ ക്രിസ്തുവാണ് എന്ന് പത്രോസ് ഏറ്റു പറഞ്ഞപ്പോൾ. ഉത്തരം ഓപ്ഷൻ ഡി, നീ ദൈവത്തിന്റെ ക്രിസ്തുവാണ് എന്ന് പത്രോസ് ഏറ്റു പറഞ്ഞപ്പോൾ. അടുത്ത ചോദ്യം, പീഡാനുഭവവും ഉത്ഥാനവും ഒന്നാം പ്രവചനത്തിനു മുമ്പ് യേശു ചെയ്ത അത്ഭുതമെന്ത്? ഓപ്ഷൻ എ, അപ്പം വർദ്ധിപ്പിച്ചു. ഓപ്ഷൻ ബി, കൂനിയായ സ്ത്രീയെ സുഖപ്പെടുത്തി. ഓപ്ഷൻ സി, പിശാചു ബാധിച്ച ബാലനെ സുഖപ്പെടുത്തി. ഓപ്ഷൻ ഡി, വെള്ളത്തിനു മീതെ നടന്നു. ഉത്തരം ഓപ്ഷൻ എ, അപ്പം വർദ്ധിപ്പിച്ചു. ചോദ്യം പന്ത്രണ്ട്. മനുഷ്യപുത്രൻ ആരാലെല്ലാം തിരസ്കരിക്കപ്പെടുമെന്നാണ് തന്റെ പീഡാനുഭവവും ഉത്ഥാനവും എന്ന ഒന്നാം പ്രവചനത്തിൽ ഈശോ പറയുന്നത്? ഓപ്ഷൻ എ, ഫരിസേയർ, നിയമജ്ഞർ എന്നിവരാൽ. ഓപ്ഷൻ ബി, ഫരിസേയർ, നിയമജ്ഞർ, ജനപ്രമാണികൾ എന്നിവരാൽ. ഓപ്ഷൻ സി, പുരോഹിത പ്രമുഖന്മാർ, ഫരിസേയർ, നിയമജ്ഞർ എന്നിവരാൽ. ഓപ്ഷൻ ഡി, ജനപ്രമാണികൾ, പുരോഹിത പ്രമുഖന്മാർ, നിയമജ്ഞർ എന്നിവരാൽ. ഉത്തരം ഓപ്ഷൻ ഡി, ജനപ്രമാണികൾ, പുരോഹിത പ്രമുഖന്മാർ, നിയമജ്ഞർ എന്നിവരാൽ. ജനപ്രമാണികൾ, പുരോഹിത പ്രമുഖന്മാർ, നിയമജ്ഞർ എന്നിവരാൽ. ചോദ്യം പതിമൂന്ന്. തന്റെയും പിതാവിന്റെയും വിശുദ്ധ ദൂതന്മാരുടെയും മഹത്വത്തിൽ വരുമ്പോൾ മനുഷ്യപുത്രൻ ആരെക്കുറിച്ചാണ് ലജ്ജിക്കുന്നത്? ഓപ്ഷൻ എ, ഒരുവൻ എൻ്റെ വചനങ്ങളെക്കുറിച്ച് ലജ്ജിച്ചാൽ അവനെക്കുറിച്ച്. ഓപ്ഷൻ ബി, ഒരുവൻ എന്നെക്കുറിച്ചോ എൻ്റെ വചനങ്ങളെക്കുറിച്ചോ ലജ്ജിച്ചാൽ അവനെക്കുറിച്ച്. ഓപ്ഷൻ സി, ഒരുവൻ എന്നെക്കുറിച്ചോ എൻ്റെ പിതാവിനെക്കുറിച്ചോ ലജ്ജിച്ചാൽ അവനെക്കുറിച്ച്. ഓപ്ഷൻ ഡി, ഒരുവൻ എന്നെക്കുറിച്ചോ സുവിശേഷത്തെക്കുറിച്ചോ ലജ്ജിച്ചാൽ അവനെക്കുറിച്ച്.
ഉത്തരം ഓപ്ഷൻ ബി, ഒരുവൻ എന്നെക്കുറിച്ചോ എൻ്റെ വചനങ്ങളെക്കുറിച്ചോ ലജ്ജിച്ചാൽ അവനെക്കുറിച്ച്. ഒരുവൻ എന്നെക്കുറിച്ചോ എൻ്റെ വചനങ്ങളെക്കുറിച്ചോ ലജ്ജിച്ചാൽ അവനെക്കുറിച്ച്. ചോദ്യം പതിനാല്. അവർ മഹത്വത്തോടെ കാണപ്പെട്ടു. ലൂക്ക ഒമ്പത് മുപ്പത്തൊന്നിൽ പരാമർശിക്കപ്പെടുന്ന അവർ ആരൊക്കെയാണ്? ഓപ്ഷൻ എ പത്രോസ്, യാക്കോബ്, യോഹന്നാൻ, യേശു. ഓപ്ഷൻ ബി യേശു, മോശ, എലീഷ. ഓപ്ഷൻ സി യേശു, മോശ, പത്രോസ്. ഓപ്ഷൻ ഡി യേശു, മോശ, ഏലിയ. ഉത്തരം ഓപ്ഷൻ ഡി യേശു, മോശ, ഏലിയ. ചോദ്യം പതിനഞ്ച്. മോശയും ഏലിയായും യേശുവുമായി എന്തിനെക്കുറിച്ചാണ് സംസാരിച്ചത്? ഓപ്ഷൻ എ യേശുവിന്റെ പീഡാനുഭവത്തെക്കുറിച്ച്. ഓപ്ഷൻ ബി ജെറുസലേം പ്രവേശനത്തെക്കുറിച്ച്. ഓപ്ഷൻ സി അടുത്തു തന്നെ ജെറുസലേമിൽ പൂർത്തിയാകേണ്ട അവന്റെ കടന്നുപോകലിനെ കുറിച്ച്. ഓപ്ഷൻ ഡി യേശുവിന്റെ മഹത്വമേറിയ ഉത്ഥാനത്തെക്കുറിച്ച്. ഉത്തരം ഓപ്ഷൻ സി അടുത്തു തന്നെ ജെറുസലേമിൽ പൂർത്തിയാകേണ്ട അവന്റെ കടന്നുപോകലിനെ കുറിച്ച്. പതിനാറാമത്തെ ചോദ്യം. മേഘത്തിൽ നിന്ന് ശിഷ്യന്മാർ കേട്ട സ്വരം എന്താണ്? ഓപ്ഷൻ എ ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ഓപ്ഷൻ ബി ഇവൻ എൻ്റെ പുത്രൻ, എൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവൻ, ഇവന്റെ വാക്ക് ശ്രവിക്കുവിൻ. ഓപ്ഷൻ സി ഇവൻ എൻ്റെ പ്രിയപുത്രൻ, എൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവൻ, ഇവന്റെ വാക്ക് ശ്രവിക്കുവിൻ. ഓപ്ഷൻ ഡി ഇവൻ എൻ്റെ പുത്രൻ, ഇവന്റെ വാക്ക് ശ്രവിക്കുവിൻ. ഉത്തരം ഓപ്ഷൻ ബി ഇവൻ എൻ്റെ പുത്രൻ, എൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവൻ, ഇവന്റെ വാക്ക് ശ്രവിക്കുവിൻ. പതിനേഴാമത്തെ ചോദ്യം. പീഡാനുഭവവും ഉത്ഥാനവും രണ്ടാം പ്രവചനത്തിനു മുമ്പ് യേശു ചെയ്ത അത്ഭുതം എന്താണ്? ഓപ്ഷൻ എ അപ്പം വർദ്ധിപ്പിച്ചു. ഓപ്ഷൻ ബി കൂനിയായ സ്ത്രീയെ സുഖപ്പെടുത്തി. ഓപ്ഷൻ സി പിശാച് ബാധിച്ച ബാലനെ സുഖപ്പെടുത്തി. ഓപ്ഷൻ ഡി വെള്ളത്തിനു മീതെ നടന്നു. ഉത്തരം ഓപ്ഷൻ സി പിശാച് ബാധിച്ച ബാലനെ സുഖപ്പെടുത്തി. ചോദ്യം പതിനെട്ട്. എപ്പോഴാണ് യേശു ജെറുസലേമിലേക്ക് പോകാൻ ഉറച്ചത്? ഓപ്ഷൻ എ തന്റെ ആരോഹണത്തിന്റെ ദിവസങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കവേ. ഓപ്ഷൻ ബി പെസഹ തിരുനാളിനു മുൻപ്. ഓപ്ഷൻ സി കൂടാര തിരുനാളിനു മുൻപ്. ഓപ്ഷൻ ഡി തന്റെ സമയം പൂർത്തിയായപ്പോൾ. ഉത്തരം ഓപ്ഷൻ എ തന്റെ ആരോഹണത്തിന്റെ ദിവസങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കവേ. ചോദ്യം പത്തൊമ്പത്. ആരോടാണ് ഈ വചനങ്ങൾ നിങ്ങളിൽ ആഴത്തിൽ പതിയട്ടെ എന്ന് യേശു പറഞ്ഞത്? ഓപ്ഷൻ എ ജനക്കൂട്ടത്തോട്. ഓപ്ഷൻ ബി തന്റെ ചുറ്റും കൂടിയവരോട്. ഓപ്ഷൻ സി ശിഷ്യരോട്. ഓപ്ഷൻ ഡി ശിഷ്യരോടും ജനക്കൂട്ടത്തോടും.
ഉത്തരം ഓപ്ഷൻ സി ശിഷ്യരോട്. ചോദ്യം ഇരുപത്. അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത വിധം അത്ര നിഗൂഢമായിരുന്ന വചനം ഏതാണ്? ഓപ്ഷൻ എ, ഇവൻ എൻ്റെ പുത്രൻ, എൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവൻ. ഓപ്ഷൻ ബി, ഈ വചനങ്ങൾ നിങ്ങളിൽ ആഴത്തിൽ പതിയട്ടെ. ഓപ്ഷൻ സി, മനുഷ്യപുത്രൻ മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടാൻ പോകുന്നു. ഓപ്ഷൻ ഡി, നിങ്ങളിൽ ഏറ്റവും ചെറിയവൻ ആരോ അവനാണ് ഏറ്റവും വലിയവൻ. ഉത്തരം ഓപ്ഷൻ സി, മനുഷ്യപുത്രൻ മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടാൻ പോകുന്നു. ചോദ്യം ഇരുപത്തിയൊന്ന്. യേശുവിന്റെ രൂപാന്തരപ്പെടലിനെ കുറിച്ചുള്ള വിവരണം രേഖപ്പെടുത്താത്ത സുവിശേഷം ഏതാണ്? Option A Mathai, option B Markose, option C Luka, option D Yohannan. ഉത്തരം ഓപ്ഷൻ ഡി യോഹന്നാൻ. ചോദ്യം ഇരുപത്തിരണ്ട്. നിങ്ങളിൽ ഏറ്റവും ചെറിയവൻ ആരോ അവനാണ് നിങ്ങളിൽ ഏറ്റവും വലിയവൻ. അധ്യായവും വാക്യവും എഴുതുക. ഓപ്ഷൻ എ ലൂക്ക പത്ത് ഇരുപത്തിനാല്, ഓപ്ഷൻ ബി ലൂക്ക ഒമ്പത് ഇരുപത്തിയഞ്ച്, ഓപ്ഷൻ സി ലൂക്ക ഒമ്പത് ഇരുപത്തിയെട്ട്, ഓപ്ഷൻ ഡി ലൂക്ക ഒമ്പത് നാൽപ്പത്തിയെട്ട്. ഉത്തരം ഓപ്ഷൻ ഡി ലൂക്ക ഒമ്പത് നാൽപ്പത്തിയെട്ട്. ചോദ്യം ഇരുപത്തിമൂന്ന്. നിങ്ങൾക്ക് എതിരല്ലാത്തവൻ നിങ്ങളുടെ ഭാഗത്താണ് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന സുവിശേഷ ഭാഗങ്ങൾ ഏതൊക്കെയാണ്? ഓപ്ഷൻ എ ലൂക്ക ഒമ്പതാം അധ്യായം നാൽപ്പത്തൊമ്പത് അമ്പത് വാക്യങ്ങൾ, മർക്കോസ് ഒമ്പതാം അധ്യായം മുപ്പത്തെട്ട് മുതൽ നാൽപ്പത്തൊന്ന് വരെയുള്ള വാക്യങ്ങൾ. ഓപ്ഷൻ ബി ലൂക്ക ഒമ്പതാം അധ്യായം പതിനഞ്ച് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ, മർക്കോസ് ഒമ്പതാം അധ്യായം മുപ്പത്തെട്ട് മുതൽ നാൽപ്പത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ. ഓപ്ഷൻ സി ലൂക്ക ഒമ്പതാം അധ്യായം നാൽപ്പത്തൊൻപത് മുതൽ അൻപത് വരെയുള്ള വാക്യങ്ങൾ, മർക്കോസ് ഒമ്പതാം അധ്യായം മുപ്പത്തൊമ്പത് മുതൽ നാൽപ്പത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ. ഓപ്ഷൻ ഡി ലൂക്ക ഒമ്പതാം അധ്യായം അമ്പത്തൊന്ന് മുതൽ അൻപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ, മർക്കോസ് ഒമ്പതാം അധ്യായം മുപ്പത്തേഴ് മുതൽ നാൽപ്പത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ. ഉത്തരം ഓപ്ഷൻ എ ലൂക്ക ഒമ്പതാം അധ്യായം നാൽപ്പത്തൊമ്പത് അൻപത് വാക്യങ്ങൾ, മർക്കോസ് ഒമ്പതാം അധ്യായം മുപ്പത്തെട്ട് മുതൽ നാൽപ്പത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ. ചോദ്യം ഇരുപത്തിനാല്. ലൂക്ക ഒൻപത് അൻപത്തിമൂന്ന് പ്രകാരം യേശുവിനെ എന്തുകൊണ്ടാണ് സമരിയാക്കാർ സ്വീകരിക്കാതിരുന്നത്? ഓപ്ഷൻ എ അവൻ യഹൂദനായിരുന്നതുകൊണ്ട്. ഓപ്ഷൻ ബി യഹൂദരും സമരിയാക്കാരും ശത്രുതയിലായിരുന്നതുകൊണ്ട്. ഓപ്ഷൻ സി അവൻ ജെറുസലേമിലേക്ക് പോവുകയായിരുന്നതുകൊണ്ട്. ഓപ്ഷൻ ഡി അവൻ ഗലീലിയക്കാരനായതുകൊണ്ട്.
ഉത്തരം ഓപ്ഷൻ സി, അവൻ ജെറുസലേമിലേക്ക് പോവുകയായിരുന്നതുകൊണ്ട്. ചോദ്യം ഇരുപത്തിയഞ്ച്. കർത്താവെ, സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി ഇവരെ നശിപ്പിക്കട്ടെ എന്ന് ഞങ്ങൾ പറയട്ടെയോ എന്ന് ചോദിച്ചത് ആരൊക്കെയാണ്? ഓപ്ഷൻ എ പത്രോസും യാക്കോബും യോഹന്നാനും. ഓപ്ഷൻ ബി യാക്കോബും യോഹന്നാനും. ഓപ്ഷൻ സി പത്രോസും യോഹന്നാനും. ഓപ്ഷൻ ഡി യാക്കോബും പത്രോസും. ഉത്തരം ഓപ്ഷൻ ബി യാക്കോബും യോഹന്നാനും. ചോദ്യം ഇരുപത്തിയാറ്. സമരിയാക്കാർ തങ്ങളെ സ്വീകരിക്കാതിരുന്നപ്പോൾ യേശുവും ശിഷ്യന്മാരും എവിടേക്കാണ് പോയത്? ഓപ്ഷൻ എ മറ്റൊരു ഗ്രാമത്തിലേക്ക്, ഓപ്ഷൻ ബി ഗലീലിയയിലേക്ക്, ഓപ്ഷൻ സി ജെറുസലേമിലേക്ക്, ഓപ്ഷൻ ഡി ഒരു വിജന പ്രദേശത്തേക്ക്. ഉത്തരം ഓപ്ഷൻ എ മറ്റൊരു ഗ്രാമത്തിലേക്ക്. ചോദ്യം ഇരുപത്തിയേഴ്. നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കും എന്ന് പറഞ്ഞവനോട് യേശു എന്താണ് പറഞ്ഞത്? ഓപ്ഷൻ എ കുറുനരികൾക്ക് മാളങ്ങളും ആകാശത്തിലെ പക്ഷികൾക്ക് കൂടുകളുമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല. ഓപ്ഷൻ ബി പാമ്പുകൾക്ക് മാളങ്ങളും പറവകൾക്ക് ആകാശവുമുണ്ട്, എന്നാൽ മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല. ഓപ്ഷൻ സി കലപ്പയിൽ കൈവച്ചിട്ട് പിന്തിരിഞ്ഞു നോക്കുന്ന ഒരുവനും സ്വർഗരാജ്യത്തിന് യോഗ്യനല്ല. ഓപ്ഷൻ ഡി നീ പോയി ദൈവരാജ്യം പ്രസംഗിക്കുക. ഉത്തരം ഓപ്ഷൻ എ കുറുനരികൾക്ക് മാളങ്ങളും ആകാശത്തിലെ പക്ഷികൾക്ക് കൂടുകളുമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല. ചോദ്യം ഇരുപത്തിയെട്ട്. നീ പോയി ദൈവരാജ്യം പ്രസംഗിക്കുക എന്ന് ലൂക്ക ഒമ്പത് അറുപതിൽ യേശു ആരോടാണ് പറയുന്നത്? ഓപ്ഷൻ എ നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കും എന്ന് പറഞ്ഞവനോട്. ഓപ്ഷൻ ബി സ്വത്ത് ഭാഗിച്ചു തരുവാൻ സഹോദരനോട് പറയണമെന്ന് ആവശ്യപ്പെട്ടവനോട്. ഓപ്ഷൻ സി ഞാൻ ആദ്യം പോയി എൻ്റെ പിതാവിനെ സംസ്കരിക്കാൻ അനുവദിച്ചാലും എന്ന് പറഞ്ഞവനോട്. ഓപ്ഷൻ ഡി കർത്താവെ ഞാൻ നിന്നെ അനുഗമിക്കാം, പക്ഷെ ആദ്യം പോയി എൻ്റെ വീട്ടുകാരോട് വിട വാങ്ങുവാൻ അനുവദിക്കണമെന്ന് പറഞ്ഞവനോട്. ഉത്തരം ഓപ്ഷൻ സി ഞാൻ ആദ്യം പോയി എൻ്റെ പിതാവിനെ സംസ്കരിക്കാൻ അനുവദിച്ചാലും എന്ന് പറഞ്ഞവനോട്. ചോദ്യം ഇരുപത്തിയൊൻപത്. കർത്താവെ, ഞാൻ നിന്നെ അനുഗമിക്കാം, പക്ഷെ ആദ്യം പോയി എൻ്റെ വീട്ടുകാരോട് വിടവാങ്ങാൻ അനുവദിക്കണമെന്ന് പറഞ്ഞവനോട് യേശു പറഞ്ഞ മറുപടി എന്താണ്? ഓപ്ഷൻ എ നീ പോയി ദൈവരാജ്യം പ്രസംഗിക്കുക. ഓപ്ഷൻ ബി എന്നെ അനുഗമിക്കുക. ഓപ്ഷൻ സി സ്വന്തം കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കുക. ഓപ്ഷൻ ഡി കലപ്പയിൽ കൈവച്ചിട്ട് പിന്തിരിഞ്ഞു നോക്കുന്ന ഒരുവനും സ്വർഗരാജ്യത്തിന് യോഗ്യനല്ല. ഉത്തരം ഓപ്ഷൻ ഡി കലപ്പയിൽ കൈവച്ചിട്ട് പിന്തിരിഞ്ഞു നോക്കുന്ന ഒരുവനും സ്വർഗരാജ്യത്തിന് യോഗ്യനല്ല. ലൂക്കായുടെ സുവിശേഷം ഒമ്പതാം അധ്യായത്തിൽ നിന്നുമുള്ള ഒന്നാമത്തെ മോക്ക് ടെസ്റ്റ് അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.